ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം എം ഐ എച്ച് എം എസ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
തലപ്പിള്ളി എൻ എസ് എസ് താലൂക്ക് യൂണിയൻ പൊതുയോഗം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വരവ് ചെലവ് കണക്കുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റും യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ അവതരിപ്പിച്ചു.
തലപ്പിള്ളി എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെയും ശ്രീ ആലീശ്വരം ശിവക്ഷേത്രത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വരവ് ചെലവ് കണക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റും യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ അവതരിപ്പിച്ചു. മൂന്ന് കോടി ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ വരവും മൂന്ന് കോടി ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന യൂണിയന്റെയും ഇരുപത്തിയാറ് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരവ് ചെലവ് വരവ് ചെലവ് വരുന്ന ക്ഷേത്രത്തിന്റെയും ബഡ്ജറ്റാണ് പാസാക്കിയത്. നായർ സർവീസ് സൊസൈറ്റിക്ക് കീഴിലുള്ള പത്മ കഫേ യൂണിയനിൽ തുടങ്ങുന്നതിനായി ഒരു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. മന്നം പ്രാർത്ഥനാ ഹാൾ ഇരുപത് ലക്ഷം രൂപ, മംഗല്യനിധി രണ്ട് ലക്ഷം രൂപ, വിവിധ സ്കോളർഷിപ്പുകൾ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ, ക്ഷേത്ര നവീകരണത്തിനും മരാമത്തിനുമായി പതിനഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. താലൂക്ക് യൂണിയന്റെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായി ആചാര്യന്റെ വെങ്കല പ്രതിമ സമർപ്പണവും മേഖലാ സമ്മേളനങ്ങളും താലൂക്ക് നായർ മഹാസംഗമവും നടത്തുവാൻ പൊതുയോഗം തീരുമാനിച്ചു. N S S director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് അധ്യക്ഷത വഹിച്ചു. ജാതി സെൻസസ് നടത്തുവാനുള്ള തീരുമാനം പിൻവലിക്കുക, സാമ്പത്തിക സംവരണം നടപ്പിലാക്കണമെന്നും wadakkanchery ടൗണിലെ ഗതാഗതക്കുരുക്ക് നീക്കുന്നതിനായി wadakkancheryയിൽ ബൈപ്പാസ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് യോഗത്തിൽ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.